എന്റെ പുരുഷൻ എന്നെ നല്ല സന്തോഷമായി വെച്ചിരിക്ക എനിക്ക് വയ്യ. എന്നെ ബ്യൂട്ടിഫുൾ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്നെ കളിയാക്കാൻ വിളിക്കുന്നതാണോ അല്ലേന്ന് എനിക്കറിയില്ല. എന്നാലും കുഴപ്പമില്ല, കേൾക്കുമ്പോൾ ഒരു സന്തോഷം. സന്തോഷം കൊണ്ട് എനിക്ക് ബ്ലഷൊക്കെ വന്നു കേട്ടോ. ഇതൊന്നും ഞാൻ പറഞ്ഞിടിപ്പിക്കുന്നതൊന്നും അല്ല കേട്ടോ, എനിക്കിതല്ലാതെ വരുന്ന മെസ്സേജൊക്കെയാണ്. Hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ കുറേ നാളായി ഇങ്ങനെയൊക്കെ ഒരു ഇൻട്രോ പറഞ്ഞിട്ട്, കാരണം ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് Q and A ആണ്. എനിക്ക് കുറച്ച് പത്ത് പറയാനുണ്ട് ഇനി നിങ്ങളോട് ഇന്ന്. അപ്പം again welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഫസ്റ്റ് തന്നെ എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്ത്, ഇപ്പം ഞാനൊരു ബിഗ് സീറോ ആയി നിന്ന് എന്നെ നിന്ന് ഇത്രയും എനിക്ക് സപ്പോർട്ടൊക്കെ തന്ന് എല്ലാവർക്കും എൻ്റെ ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. അതിലെടുത്തു പറയേണ്ട കുറച്ച് ആൾക്കാരുണ്ട്. കാരണം എൻ്റെ എല്ലാ വീഡിയോസിനും വന്നിട്ട് കറക്റ്റിന് കമൻറ്റ് ഇടുകയും എന്നെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ എൻ്റെ ഒത്തിരി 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 thanks ഉണ്ട്. സോ അപ്പോൾ നമ്മുടെ ചാനലിലെ സെക്കൻഡ് Q and A ആണ് ഇത് വന്നിട്ട്. ഫസ്റ്റ് Q and A ഞാൻ എനിക്കൊരു ടെൻ കെ ആയിരുന്ന സമയത്തായിരുന്നു ഫസ്റ്റ് Q and A ഇട്ടത്. അന്ന് വലിയതായിട്ട് അങ്ങനെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊന്നും വന്നില്ല. ജസ്റ്റ് പേര്, വീട്, ഞാൻ പഠിച്ച കോഴ്സ് എന്തോ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മുടെ സെക്കൻഡ് Q and A ആണ്. ഇതിനകത്ത് അത്യാവശ്യം എനിക്ക് കുറച്ച് പറയാനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടായിരുന്നു. പിന്നെ കൂടാതെ ഇൻസ്റ്റഗ്രാമിലൊരു സ്റ്റോറി ഇട്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് Q and A നടത്തിയ സമയത്ത് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ആയിരം ഫോളോവേഴ്സ് പോലും ഇല്ലായിരുന്നു. ആ ആയിരം ഇല്ലായിരുന്നു. ഞാനന്ന് ആ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ വലിയതായിട്ട് ഫോളോവേഴ്സ് ഒന്നും ഇല്ല. സോ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഞാനങ്ങനെ ക്വസ്റ്റ്യൻ ഒന്നും ചോദിച്ചിട്ടൊന്നുമില്ലെന്ന്. പക്ഷേ ദൈവം സഹായിച്ച് എനിക്കിപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് കെ ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. അതിനും നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ഞാൻ രണ്ടിലെയും ക്വസ്റ്റ്യൻസ് കോമൺ ആയിട്ട് ഈ ഒരു വീഡിയോക്കകത്തായിരിക്കും പറയുന്നത്. പിന്നെ കുറച്ച് സീക്രട്സ് ഒക്കെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. കുറച്ച് കുറച്ച് എൻ്റെ ലൈഫിലെ വേഴ്സ്റ്റ് എക്സ്പീരിയൻസ് ഒക്കെ പറയാനുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ പറ്റും എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒട്ടും താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. അതിനു മുന്നേ എന്നെ അറിയാത്തവർക്കും എന്നെ അറിയാവുന്നവർക്കും ഞാൻ എന്നും കൂടെ എന്നെ പരിചയപ്പെടുത്തി തരാം. എൻ്റെ പേര് arunima എന്നാണ്. എനിക്ക് ഇരുപത്തൊന്ന് വയസ്സുണ്ട്. രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ പതിനൊന്നിലാണ് ഞാൻ ജനിച്ചത്. പിന്നെ എൻ്റെ പ്ലേസ് വന്നിട്ട് കൊല്ലം ജില്ലയിലെ, നമ്മുടെ കൊച്ചു കേരളത്തിലെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലെ പട്ടാഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. എന്ന് വെച്ച് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അടിയൊന്നും വീട്ടിൽ വന്ന് തരല്ലേ, ഗൂഗിൾ മാപ്പ് ഒന്ന് നോക്കിയിട്ട് ആ ഒരു പ്ലേസിലാണ് എൻ്റെ സ്ഥലം വന്നിട്ട്. പിന്നെ എൻ്റെ വീട്ടിൽ അച്ഛന്, അമ്മ, വല്യച്ഛൻ, ചേച്ചിയുണ്ട്. പിന്നെ എനിക്കൊരു കൊച്ചുണ്ട്. അത് ലാസ്റ്റ് ഞാൻ പറയാം ആരൊക്കെയാണെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. അപ്പം ഞാൻ എൻ്റെ ഫോണിനകത്താണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ അമ്മയുടെ ഫോണിനകത്താണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടത്. ഇതുപോലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എൻ്റെ ഓൾഡ് പിക്സ് കാണിക്കാമോന്നാണ്. ഞാൻ എൻ്റെ കയ്യിലുള്ള പിക്കൊക്കെ ഞാൻ ഈ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കൊടുത്തേക്കാം. നമ്മൾ മീൻസ് അന്നൊക്കെ എൻ്റെ കൊച്ചുനാളിലൊക്കെ അച്ഛൻ്റെ അമ്മയുടെ കയ്യിലിരുന്ന ഫോണൊക്കെ മറ്റേ ക്യാമറ ഇല്ലാത്ത ഫോൺ, പിന്നെ ഈ ഇടയ്ക്ക് വെച്ചിട്ടാണ് ക്യാമറ ഉള്ള ഫോണൊക്കെ വന്നത്. അപ്പോൾ നമ്മളങ്ങനെ അധികം പിക്ക് കാര്യങ്ങളൊന്നും എടുക്കത്തില്ലല്ലോ. പിന്നെ നമ്മളിവിടെ അടുത്തുള്ള ഓരോ സ്റ്റുഡിയോ സ്റ്റുഡിയോ സ്റ്റുഡിയോയും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു പോകും. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഞാൻ സ്റ്റുഡിയോയ്ക്ക് സ്റ്റുഡിയോയെന്നും സ്റ്റുഡിയോയ്ക്ക് സ്റ്റുഡിയോയെന്നുമാണ് പറയുന്നത്. ആ അപ്പം എന്നാലും പോട്ടെ, നമ്മളിങ്ങനെ പോയി ഓരോ കടയിലൊക്കെ പോയി നമ്മൾ ഫോട്ടോ എടുക്കത്തില്ലേ, അതുപോലെ എടുത്ത ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാനിങ്ങനെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കൊടുത്തേക്കാം.
പിന്നെ അടുത്ത question will you marry me എന്നാണ്. അതൊരു വിഷ്ണു എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് ചോദിച്ചേക്കുന്നത്. ഞാൻ പിന്നെ എല്ലാവരുടെയും പേരങ്ങനെ വായിക്കുന്നില്ല, കാരണം പല പേരുകളും എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. ഞാനിത് വായിച്ചിനി തെറ്റിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പേരുകൾ വായിക്കുന്നില്ല. അപ്പം അപ്പോൾ will you marry me എന്ന് ചോദിച്ചിട്ടുണ്ട്. അച്ഛൻ എൻ്റെ മുട്ടാല് തല്ലി ഒടിക്കും ഗുയിസ്, മുട്ടാല് തല്ലി ഒടിക്കും. അടുത്തതെന്ന് വെച്ചാൽ ഞാൻ ചുമ്മാ പറഞ്ഞാണ്, അച്ഛൻ മുട്ടാലൊന്നും തല്ലി ഒടിക്കത്തില്ല. അടുത്തത് ഉങ്ക പ്ലേസ് എങ്ക, എൻ്റെ പ്ലേസ് സോറി എങ്ക പ്ലേസ് വന്നിട്ട് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലെ പട്ടാഴി എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ പ്ലേസ് വന്നിട്ട്. അങ്ങനെ അധികം ആൾക്കാർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. ഈ പട്ടാഴി അമ്പലം എന്നൊക്കെ അത്യാവശ്യം, പട്ടാഴി അമ്പലം അത്യാവശ്യം ഫേമസ് ആണ്. അപ്പം അതൊക്കെ അറിയാവുന്ന ആൾക്കാർക്ക് ഞാൻ തപ്പി തപ്പി വന്നു കഴിഞ്ഞാൽ എൻ്റെ വീട് അറിയാം. പക്ഷെ എന്ന് വെച്ച് എനിക്ക് വീട്ടിൽ വന്ന് അടിയൊന്നും തരല്ലേ ഈശ്വര. അടുത്ത നമുക്കൊക്കെ റിപ്ലൈ തരാമോ? പിന്നെ എന്താ റിപ്ലൈ തരാലോ. പിന്നെ വേറൊരു ചേട്ടനുണ്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്, അതിന് ഞാനും തിരിച്ച് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഞാൻ പുതിയ നെയിൽ പോളിഷൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ, അതാ ഞാൻ ഈ വിരലൊക്കെ കാണിച്ച് കുറച്ച് പട്ടിഷ കാണിക്കാൻ വിചാരിക്കുന്നത്. കൊള്ളാമോ? അടുത്ത വാട്ട്സ് your name? എൻ്റെ പേര് വന്നിട്ട് arunima എസ് കുമാർ എന്നാണ്. പക്ഷെ ഞാൻ സ്കൂളിൽ സ്കൂളെന്ന് വായി വന്നത് കേട്ടോ. ആ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പറയുന്നത് എൻ്റെ പേര് വന്നിട്ട് arunima സുനിൽകുമാർ എന്നാണ്. എന്ന് വെച്ചാൽ എസ് കുമാറും സുനിൽകുമാറും രണ്ടും രണ്ടല്ല കേട്ടോ, രണ്ടും ഒരാൾ തന്നെയാണ്. എനിക്ക് ഒന്നും കൂടി arunima എസ് കുമാറിന് പകരം arunima സുനിൽകുമാർ എന്ന് പറയുന്നതാണ് ഇഷ്ടം. പക്ഷേ ഭാഗ്യവശാൽ എൻ്റെ പേര് വന്നിട്ട് arunima എസ് കുമാർ എന്നാണ് എൻ്റെ വീട്ടുകാരിട്ടത്. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അടുത്ത് എൻ്റെ കല്യാണത്തിന് വിളിക്കാൻ വരണമെന്ന്, പിന്നെ എന്താ വിളിച്ചാൽ മതി, വരാം. ഓക്കെ. പിന്നെ you are so beautiful. എന്നെ കളിയാക്കി പറഞ്ഞാണെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ okay thank you thank you so much. എന്താ ചോദിക്കാന്ന് എന്താ ചോദിക്കുക, എന്ത് വേണമെങ്കിലും ചോദിച്ചു, എന്തിനു വേണമെങ്കിലും ഞാൻ ഉത്തരം പറഞ്ഞു തരാം. പിന്നെ സ്കിൻ സീക്രട്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സ്കിൻ സ്കിൻ സീക്രട്ട് എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ മെയിനായിട്ട് ആ ഒരു ഫീൽഡ് വെച്ചിട്ടാണ് നമ്മുടെ youtube ചാനൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ എന്തോ ചെയ്യണമെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് സ്കിൻ കെയർ ചെയ്യണം. ഞാൻ youtube ചാനലൊക്കെ തുടങ്ങുന്നതിനൊക്കെ മുന്നേ എൻ്റെ സ്കിന്നൊക്കെ ഭയങ്കര ഡാമേജ് ആയിട്ട് ഞാൻ പ്രോപ്പറായിട്ട് സൺസ്ക്രീൻ ഉപയോഗിക്കത്തില്ല, സി ടി എം യൂസ് ചെയ്യത്തില്ല. പിന്നെ എന്തെങ്കിലും ഹോം റെമഡീസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നാലും അത് വീക്ക്ലി ഒരു തവണ രണ്ട് തവണയൊക്കെ ചെയ്യും, അല്ലാതെ പ്രോപ്പറായിട്ട് അങ്ങനെയൊന്നും ചെയ്യത്തൊന്നുമില്ലായിരുന്നു. പക്ഷേ youtube ചാനലൊക്കെ തുടങ്ങുന്നതിന് കുറച്ചാൾ മുന്നെയാണ് ഞാനിങ്ങനെ skin secret means skin secret അല്ലല്ലോ, പ്രോപ്പറായിട്ട് സ്കിൻ കെയർ ഒക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് സി ടി എം ചെയ്യണം. പിന്നെ വെളിയിൽ പോകുമ്പോൾ സൺസ്ക്രീൻ ഇട്ടേ പറ്റും. കാരണം ഇപ്പോഴത്തെ ഒരു വെയിൽ വെച്ചിട്ട് സൺസ്ക്രീൻ ഒന്നും ഇടാതെ നമ്മൾ വെളിയിൽ പോയി കഴിഞ്ഞാൽ കരിഞ്ഞുണങ്ങിയ ഒരു അവസ്ഥയാവും. പിന്നെ ഞാൻ എന്തായാലും എൻ്റെ സ്കിൻ കെയർ റൂട്ടീൻ്റെ ഒരു വീഡിയോ നിങ്ങളുടെ നിങ്ങൾക്കുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. പിന്നെ ഈ ഒരു വീഡിയോക്കകത്ത് കാണിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ എല്ലാം കൂടെ അങ്ങ് അവിടെ ഇവിടെ മൊത്തത്തിൽ മറിഞ്ഞും കുഴഞ്ഞും ഒക്കെ കിടക്കും. അതുകൊണ്ട് ഞാൻ അതല്ലാത്തൊരു വീഡിയോക്കകത്ത് കാണിച്ചു തരാം. ഈശ്വര ഫോൺ ഓഫ് ആയോ? ഒരു മിനിറ്റേ അമ്മേ. ആ ആ പിന്നെ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഹലോ. പിന്നെ എവിടെ പ്ലേസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. പിന്നെ വീണ്ടും ബ്യൂട്ടിഫുൾ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്നെ കളിയാക്കാൻ വിളിക്കുന്നതാണോ അല്ലേന്ന് എനിക്കറിയില്ല, എന്നാലും കുഴപ്പമില്ല, കേൾക്കുമ്പോൾ ഒരു സന്തോഷം. ചേച്ചി ബ്യൂട്ടി ബ്ലോഗർ ആണോ എന്ന്? ആ അതെ, ഞാനൊരു ബ്യൂട്ടി ബ്ലോഗറാണ്. എനിക്കാണ് ഇപ്പോഴും ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ ഈശ്വരൻ ഞാനൊരു ബ്യൂട്ടി ബ്ലോഗറാണ്, കൊള്ളാം.
കേട്ടു, ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഫസ്റ്റ് എനിക്ക് ഞാൻ youtube ചാനൽ ഞാൻ ഇപ്പം വന്നിട്ട് ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടെയാണ്. പക്ഷെ ഞാൻ youtube ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്ക് youtube മാത്രമേ ഉള്ളൂ. അന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് ഞാൻ തന്നെ ചെയ്യുന്ന കുറച്ച് ഫേസ് പാക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ തുടങ്ങിയതാണ് നമ്മുടെ ഈ ഒരു ചാനൽ വന്നിട്ട്. അത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഞാൻ എങ്ങനെ വന്ന് സംസാരിക്കും, അയ്യോ എനിക്ക് എനിക്കിങ്ങനെ കുറേ ഇങ്ങനെ ക്യാമറയൊക്കെ വെച്ചിരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളായിരുന്നു. പക്ഷെ ആ ഒരു ഇതിൽ നിന്ന് ഞാൻ ഇത്രയും ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും നിന്ന് സപ്പോർട്ട് കൊണ്ടാണ്, നിങ്ങൾ ഓരോരുത്തരും എന്നെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പോയോണ്ടാണ് എനിക്കിപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്. പിന്നെ നെഗറ്റീവ്സ് പറയുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ അധികം നെഗറ്റീവ് ഒന്നും അങ്ങനെ എടുക്കാറില്ല. ആദ്യത്തെ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ വരുമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഞാൻ നെഗറ്റീവ് പറയാൻ നമ്മളെന്തിനാ എടുക്കുന്നത്, അത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പറയുന്നത് മാത്രം കേട്ടാൽ പോരെ. പിന്നെ ഒരു ലവ് ഒക്കെ അയച്ചിട്ടുണ്ട്, ഞാൻ തിരിച്ചും തന്നെ ലവ്. പിന്നെ അടുത്ത സൂപ്പർ ലുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വയ്യ ഒന്ന് പോന്നേ. അടുത്ത ഹാ ചേച്ചി ഒന്ന് പി എമ്മിൽ വരുമോ, ഒരു കാര്യം ചോദിക്കാൻ ഞാൻ മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ തന്നില്ലെന്ന്. എടാ ഞാൻ മനഃപൂർവ്വം റിപ്ലൈ തരാത്തതല്ല, ഞാനാണെങ്കിൽ ചില ദിവസങ്ങളിൽ വർക്കിനും കാര്യത്തിനൊക്കെ പോകും, പിന്നെ വന്നിട്ട് ഈ വീഡിയോ എടുക്കും. പിന്നെ എനിക്ക് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു കുട്ടിയുണ്ട്, ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അങ്ങനത്തെ കുറച്ച് തിരക്കുകളായതുകൊണ്ടാണ് ഞാൻ റിപ്ലൈ തരാൻ. മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് എല്ലാവർക്കും. ഇനി ഞാൻ റിപ്ലൈ തരാൻ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ സോറി, ഞാൻ എന്തായാലും റിക്വസ്റ്റ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് റിപ്ലൈ തരാം കേട്ടോ. പിന്നെ അടുത്ത ചേച്ചിയുടെ ബർത്ത്ഡേ എന്നാണ്. എൻ്റെ ബർത്ത്ഡേ വന്നിട്ട് രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ പതിനൊന്നിനാണ് എൻ്റെ ബർത്ത്ഡേ വന്നിട്ട്. ഇനിയിപ്പം ഈ വർഷം ആകുമ്പം എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സ് കൂടെ ആവാണ്. ഇരുപത്തിരണ്ട് വയസ്സായ ഒരു വലിയ കുട്ടിയാണ് ഞാൻ വന്നിട്ട്. പിന്നെ എനിക്ക് എത്ര വയസ്സായി? ഓക്കെ, എനിക്ക് ഇനി ഇരുപത്തിരണ്ട് വയസ്സാകാൻ പോകുന്നു. ഇപ്പം എനിക്ക് ഇരുപത്തൊന്ന് വയസ്സാണുള്ളത്. ചേച്ചിയുടെ വീട് എവിടാ? കൊല്ലത്ത് എവിടെയാണ്? എൻ്റെ വീട് കൊല്ലത്ത് കൊട്ടാരക്കര ആ ഒരു പ്ലേസിൽ വന്നിട്ടാണ്. മീൻസ് കൊല്ലത്ത് കൊട്ടാരക്കര പട്ടാഴി എന്ന് പറയുന്ന പ്ലേസിലാണ് എൻ്റെ വീട് വന്നിട്ട്. എനിക്കിത് ഇങ്ങനെയൊക്കെയാണോ Q and A ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാനോരോ ക്വസ്റ്റ്യൻസ് അയച്ചു, അങ്ങനെ അങ്ങനെ റിപ്ലൈ തരുവാണ് ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ പാകപ്പിഴകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അടുത്ത how to start a proper skin care routine in a week detail ചെയ്യുമോ ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഉറപ്പായിട്ടും ഞാനൊരു വീഡിയോ ചെയ്യാം. പിന്നെ നമ്മൾ മസ്റ്റായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സി ടി എം ചെയ്യണം, നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. പിന്നെ നൈറ്റ് ടൈമിൽ നമ്മൾ സ്കിന്നിന് കൊടുക്കേണ്ട കുറച്ച്, നമ്മൾ സ്കിന്നിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് ഞാനും ചെയ്തുകൊണ്ടിരിക്കുന്ന എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ അതേ രീതിയിൽ മേക്കപ്പ് പോലും റിമൂവ് ചെയ്യാണ്ടായിരിക്കും കയറി കിടന്നുറങ്ങുന്നത്. അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യല്ല കേട്ടോ. നിങ്ങൾ നല്ലോണം ഏതെങ്കിലും ഫേസ് വാഷൊക്കെ വെച്ച് നല്ലോണം ഒരു ഫൈവ് മിനിറ്റ്സെങ്കിലും കണ്ടിന്യൂസ് മസാജൊക്കെ ചെയ്തതിന് ശേഷം വേണം നമ്മൾ സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് വേണം നമ്മൾ രാത്രിയിലൊക്കെ കിടന്നുറങ്ങാൻ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അതിനെ പറ്റിയിട്ട് ഞാൻ എന്തായാലും ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അമ്മയുടെ ഫോൺ ഇടയ്ക്ക് ഇടയ്ക്ക് ഓഫായി പോകുന്നുണ്ട്. ഞാൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ലോക്കൊക്കെ മറന്നു പോകും കേട്ടോ.
ഓക്കെ, ഇനി നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ, ഹായ് ചേച്ചി, സാരി ഉടുക്കുന്ന വീഡിയോ ചെയ്യാമെന്ന്. ഉറപ്പായിട്ടും ഞാൻ ചെയ്യാം. ഞാനും കുറച്ചാളോട് വിചാരിക്കുന്നുണ്ട് ഒരു സാരി ഉടുക്കുന്ന വീഡിയോ ഒക്കെ ചെയ്യണമെന്ന്. പിന്നെ ഞാൻ ചെയ്യാൻ ലേറ്റായി ലേറ്റായി വരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ വെച്ചിരിക്കുന്ന റിംഗ് ലൈറ്റിൻ്റെ കോലം കണ്ടാൽ നിങ്ങൾ ഞെട്ടും. മൊത്തത്തിൽ ഞാനിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് വെച്ചേക്കുവാണ്. അതുകൊണ്ട് എൻ്റെ ഫോണിനകത്ത് കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്തിരിക്കില്ല. ഞാൻ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് വെച്ചിട്ടായിരിക്കും എപ്പോഴും വെക്കുന്നത്. പിന്നെ അതുമല്ല, ഈ റൂമിൽ പ്രോപ്പറായിട്ട് ലൈറ്റും കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും റിംഗ് ലൈറ്റിൻ്റെ ലൈറ്റും നമ്മുടെ ഈ ഒരു ജനലുണ്ട് ഇവിടെ, പിന്നെ ഇവിടെ ഒരു ജനലും ഉണ്ട്, അതിൻ്റെ ഒരു ലൈറ്റൊക്കെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. എന്തായാലും ഞാൻ ഉടനെ ഒരു സാരി എടുക്കുന്ന വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. പിന്നെ ഹായ് ചോദിച്ചിട്ടുണ്ട്, ഹലോ, പിന്നെ ഏജൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇരുപത്തൊന്ന് വയസ്സ്, ഇനിയിപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സാകാൻ പോകുന്നു. ചേച്ചി, മുഖത്തെ പിമ്പിൾസ് കളയാൻ എന്താ ചെയ്യേണ്ടത്? പിമ്പിൾസ് കളയാനുള്ള നമുക്കിപ്പം പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരു പാക്ക് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ ഒരു ഇതില്ലേ, എന്തായിരുന്നു ശരി, ആ വേപ്പ്, ആര്യ വേപ്പ് അല്ലെങ്കിൽ നോർമൽ വേപ്പ്, അതും വേപ്പില എടുക്കുക, അത് നല്ലോണം അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം പിന്നെ കുറച്ച് മഞ്ഞളും ഇടുക, പിന്നെ കടലമാവ് ഇടുക. ഇത് മൂന്നും കൂടെ നല്ലോണം മിക്സാക്കി ഒന്നെങ്കിൽ നോർമൽ വാട്ടറിനകത്ത്, ഇല്ലെങ്കിൽ നമ്മുടെ തൈരിനകത്ത് മിക്സ് ആക്കിയിട്ട് നമ്മുടെ പിമ്പിൾസ് ഉള്ള ഭാഗത്ത് അല്ലെങ്കിൽ നമ്മുടെ ഫേസ് കംപ്ലീറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു വൺ വീക്കൊക്കെ നിങ്ങൾ കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ലൊരു ബെറ്റർ റിസൾട്ട് തന്നെ കിട്ടും. പിന്നെ അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേറൊരു പാക്ക് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ നിൽക്കല്ല, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ടും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കൺവീനിയൻ്റ് ആയത് ഏത് പാക്കാണോ അതേ ചെയ്യാവൂ. പിന്നെ നമുക്ക് അടുത്ത ചെയ്യേണ്ട ചെയ്യാൻ പറ്റുന്ന പാക്ക് എന്താണെന്ന് വെച്ചാൽ ജീരകപ്പൊടിയില്ല, നമ്മുടെ വീട്ടിലൊക്കെ പെരുംജീരകമായാലും നോർമൽ ജീരകമായാലും ഏതായാലും മതി. പെരുംജീരകം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ ഓരോ ഹോട്ടലിലൊക്കെ പോയി കഴിയുമ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വരുമ്പോൾ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചേക്കത്തില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ജീരകം, അതാണ് പെരുംജീരകം. പിന്നെ നോർമൽ ജീരകം നമ്മൾ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ജീരകമില്ല, അതെ മറ്റേതും കുക്കിങ്ങിന് ഉപയോഗിക്കും, പക്ഷേ ഒന്നും കൂടി എല്ലാവരും ഉപയോഗിക്കുന്നത് നമ്മുടെ നോർമൽ ജീരകമാണ്. ആ ജീരകം നല്ലോണം പൊടിച്ച് പേസ്റ്റ് രൂപ സോറി പൗഡർ രൂപത്തിലാക്കണം. ഞാൻ എന്തൊക്കെ പറയുന്നത്, ആ പൗഡർ രൂപത്തിലാക്കിയിട്ട് അത് നമ്മുടെ പാലിലോ അല്ലെങ്കിൽ നമ്മുടെ തൈരിലോ അല്ലെങ്കിൽ നോർമൽ വാട്ടറിലോ മിക്സ് ആക്കിയിട്ട് നമ്മുടെ പിമ്പിൾസ് വരുന്ന നമ്മുടെ പോർഷൻസിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടും. പിന്നെ കൂടുതലായിട്ടുള്ള വീഡിയോസ് നമ്മുടെ youtube ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം, ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കട്ടോ. ഇടയ്ക്ക് ഇടയ്ക്ക് ഈ ഫോൺ ഓഫ് ആവുന്നുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ ഫാൻ ഇട്ടിട്ടില്ല. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കടകട കടകട സൗണ്ട് കേൾക്കും. അവിടെ ഫാനൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നല്ലോണം വിയർത്തൊലിക്കുന്നുണ്ട്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ മതി. ഓക്കെ, അടുത്തത് അടുത്ത നമ്മുടെ ക്വസ്റ്റ്യൻ, ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാമോ എന്ന്. ചെയ്യാം, ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാമെന്ന്. ആ ഓക്കെ, നോക്കാം, നമുക്ക് ചെയ്യാം. പിന്നെ സിമ്പിൾ നാട്ടിലെവിടെയാണ്? എൻ്റെ വീട് നാട്ടിൽ കൊല്ലത്ത് കൊട്ടാരക്കര പട്ടാഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏച്ചി ഹായ് ഏച്ചി, റീൽസൊക്കെ ഞാൻ കാണാറുണ്ട്, അടിപൊളിയാണ്. എനിക്ക് ആദ്യം ഈ youtube ചാനൽ തുടങ്ങുന്നതിന് മുന്നേ ഏച്ചി എന്ന് വിളിച്ചാൽ ചേച്ചി എന്നാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ വിചാരിക്കണം ഇവരെന്ത് ഏച്ചി എന്നൊക്കെ വിളിക്കുന്നത്, നമ്മളിവിടെ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. പക്ഷേ ഈ തൃശ്ശൂർ പാലക്കാട്ട് ആ ഒരു സ്ഥലത്തു നിന്നാണ് ഏച്ചി എന്ന് വിളി വരുന്നത്. പക്ഷേ ഇപ്പം വിളിച്ച് വിളിച്ച് എന്നെ ഓരോരുത്തർ വിളിച്ച് വിളിച്ച് ഞാൻ ഏച്ചി ഏച്ചി എന്നൊക്കെയാണ് തിരിച്ചാരെങ്കിലുമൊക്കെ വിളിക്കുന്നത്. അപ്പം ഏച്ചി റീൽസൊക്കെ കാണാറുണ്ട്, അടിപൊളി, thank you കേട്ടോ, thank you ഈ സപ്പോർട്ടിനൊക്കെ ഒത്തിരി thanks ഉണ്ട് കേട്ടോ.
എനിക്ക് ചേരുന്ന ഒരു ഹെയർ സ്റ്റൈൽ പ്രിഫർ ചെയ്യാമോന്ന്. എനിക്ക് ഞാൻ ഫോട്ടോസ് കണ്ടില്ല. ഞാൻ എന്തായാലും ആ ഒരു പേജിൽ കയറി ഫോട്ടോസ് നോക്കിയതിന് ശേഷം ചേരുന്ന ഒരു ഹെയർ സ്റ്റൈൽ പറയാം. എല്ലാവർക്കും എല്ലാ ഹെയർ സ്റ്റൈലും ഒരുപോലെ ചേരണമെന്നില്ല. ഇപ്പം എനിക്ക് ചേരുന്ന ഹെയർ സ്റ്റൈൽ ആയിരിക്കത്തില്ല വേറൊരാൾക്ക് ചേരുന്നത്. അപ്പം അങ്ങനെ പല പല ഡിഫറൻസ് ഒക്കെ ഉണ്ട്. നമ്മുടെ ഫേസിൻ്റെ ആ ഒരു ഷേപ്പ് വെച്ചിട്ടും നമ്മുടെ ഫോർഹെഡ് വെച്ചിട്ടും അങ്ങനെയൊക്കെ പിന്നെ നമ്മുടെ മുടിയുടെ ആ ഒരു രീതിയൊക്കെ വെച്ചിട്ടായിരിക്കും നമുക്ക് ഏത് ഹെയർ സ്റ്റൈലാണ് ചേരുന്നതെന്ന് പറയാൻ പറ്റുന്നത്. അപ്പം എന്തായാലും ഞാനിത് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. ഏതൊക്കെ എനിക്ക് എൻ്റെ തൊണ്ട വീക്കുന്നുണ്ട്, ആ ഏതൊക്കെ ഫേസിന് ഏതൊക്കെ ഹെയർ സ്റ്റൈലാണ് ചേരുന്നത് എന്നതിനെ പറ്റിയിട്ട് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്ക് ക്യാമറയിൽ നോക്കിയും ഇടയ്ക്ക് എന്നെ ഡയറക്റ്റ് നോക്കിയാണ് സംസാരിക്കുന്നത്. സോ എനിക്ക് കോങ്കണ്ണ് വരുന്ന ചാൻസ് ചിലപ്പോൾ കാണുമായിരിക്കും. ഓക്കെ, ഫോളോ ബാക്ക് ചെയ്യടി. അത് എനിക്കറിയാവുന്ന, എനിക്ക് അടുത്തറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഇപ്പം എൻ്റെത് ഈ പബ്ലിക് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് അറിയത്തില്ലല്ലോ ആരൊക്കെ നമ്മൾ ഫോളോ ചെയ്തേ ആരൊക്കെ നമ്മൾ ഫോളോ ചെയ്യാത്തതെന്ന്. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം. മെസ്സേജ് അയച്ച് ഞാൻ തിരിച്ച് ഫോളോ ചെയ്യാം. ഞാൻ എന്തായാലും ഞാൻ മിക്കതും തിരിച്ച് ഫോളോ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും നിന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ കൂടെ പഠിച്ച് എനിക്ക് അടുത്തറിയാവുന്നത് എൻ്റെ ഒമ്പതാം ക്ലാസ് മുതൽ എൻ്റെ കൂടെ ട്യൂഷനൊക്കെ പഠിക്കുന്ന ഒരു കുട്ടിയാണ് കേട്ടോ. ഹലോ ചേച്ചിക്കുട്ടി എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. എന്തോ ഞാൻ ഇതിൽ വന്നതിന് ശേഷമാണ് എന്നെ ചേച്ചിക്കുട്ടി എന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ വിളിക്കുന്നത്. എന്നെ അങ്ങനെ ചേച്ചി എന്നൊന്നും മീൻസ് ഇപ്പം നമ്മുടെ ഇവിടെ ആണെങ്കിലും ഞാനാണ് ഏറ്റവും ഇളയത്. അപ്പം എന്നെ അങ്ങനെ ചേച്ചി എന്നൊന്നും വിളിക്കാൻ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് എന്നെ ചേച്ചിക്കുട്ടി എന്നൊക്കെ വിളിക്കുമ്പോൾ എനിക്കൊരു ഭയങ്കര ഞാനൊരു ചേച്ചിയായ ഒരു ഫീൽ എനിക്ക് വരുന്നുണ്ട്. അടുത്ത എനക്കുന്നെ ரொம்ப പിടിച്ചിരിക്ക നീ എന്നോட ക്രഷ വരുവാ വരുവി എനക്കൊന്നെ ரொம்ப പിടിച്ചിരിക്ക നീ എന്നോட ക്രഷ വരുവിയാ പ്ലീസ്. എനിക്ക് നിന്നെ പിടിച്ചിരിക്ക് എന്നോട് ക്രഷ വരുവാന്നാണ് ചോദിച്ചെന്ന് തോന്നുന്നു. No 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 way. പിന്നെ ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് ആകെപ്പാടെ അറിയുന്ന ഫ്ലവർ നമ്മുടെ വീടിൻ്റെ മുറ്റത്തിരിക്കുന്ന പൂവും പിന്നെ മറ്റേ മഴവിൽ മനോരമയ്ക്കകത്ത്, സോറി മഴവിൽ മനോരമയ്ക്കകത്തല്ലല്ലോ, പിന്നെ ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞൊരു ചാനലില്ലേ അതാണ്. പിന്നെ വന്ന question you are so cute എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാണ്. എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് ബ്ലഷൊക്കെ വന്നു കേട്ടോ. എനിക്ക് ഇന്നെ ഇങ്ങനെ കോംപ്ലിമെൻ്റ് ഒക്കെ ചെയ്യുന്നത് ഭയങ്കര സന്തോഷം വരുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്തായാലും so thank you so much. പിന്നെ എവിടെ പ്ലേസും ചോദിച്ചിട്ടുണ്ട്, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. You are so pretty എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വയ്യ, ഇതൊന്നും ഞാൻ പറഞ്ഞിടിപ്പിക്കുന്നതൊന്നും അല്ല കേട്ടോ, എനിക്കിതല്ലാതെ വരുന്ന മെസ്സേജൊക്കെയാണ്. പിന്നെ ചോദിച്ച question dark skin lipstick shade പറയുമെന്ന്. ഓക്കെ, ഞാൻ അതിനെപ്പറ്റി സെപ്പറേറ്റ് ഒരു വീഡിയോ പറയാം. കാരണം എനിക്ക് ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഒന്നും എനിക്ക് കാണാതെ പറഞ്ഞാൽ അറിയത്തില്ല. ഞാൻ എനിക്ക് അറിയാവുന്ന ഷെയ്ഡ്സൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. How to manage your beauty. എങ്കിൽ പുരുഷൻ എന്നെ നല്ല സന്തോഷമായി വെച്ചിരിക്ക എനിക്ക് വയ്യ അങ്ങനെയൊക്കെ പറയാൻ എനിക്കുണ്ട്. പക്ഷെ ശരിക്കും നമ്മുടെ ബ്യൂട്ടി നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളെ തന്നെ ഇഷ്ടപ്പെടണം. നമുക്ക് നമുക്കൊരു എന്തിപ്പോൾ പറയുക, ഒരു സെൽഫ് റെസ്പെക്റ്റ്, നമുക്ക് സെൽഫ് ലവ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാം. അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങും, നമ്മുടെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നോക്കാൻ തുടങ്ങും. നമുക്ക് എങ്ങനെ ഒരുങ്ങുന്നതാണ് നല്ലത്, നമുക്ക് ഏത് ഡ്രസ്സാണ് നല്ലത്, നമുക്ക് ഏത് ഹെയർ സ്റ്റൈലാണ് നല്ലത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പതിയെ പതിയെ നമ്മൾ തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങും. അപ്പം തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് തന്നെ വരും കേട്ടോ. അല്ലാതെ ആക്രി മുക്രി കൊലത്തിലൊക്കെ പോയി നമ്മൾ നമ്മളെ ഒന്നും ശ്രദ്ധിക്കാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നതിന് പകരം ഫസ്റ്റ് നമ്മൾ നമ്മളെ തന്നെ സെൽഫ് ലവ് ചെയ്യണം. അതാണ് നമുക്ക് നമ്മുടെ ബ്യൂട്ടി എൻഹാൻസ് ചെയ്യാനുള്ള ഫസ്റ്റ് മെത്തേഡ് തന്നെ വന്നിട്ട്. പിന്നെ നമ്മൾ സ്കിൻ കെയർ ശ്രദ്ധിക്കണം, പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കൊക്കെ വേണം കേട്ടോ. ഞാനും അമ്മയുടെ ഫോണും തമ്മിൽ ശരിയാവത്തില്ല. ഇത് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കഴിയുമ്പം ഓഫായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇത്തിനി ഖൂബ്സൂരത്തി കൈസി ഹു മേം ഹിന്ദി നഹി മാലു ഹെ. എന്നാലും എനിക്ക് തോന്നുന്നത് ചോദിച്ചത് വെച്ചിട്ട് നീ എന്താ ഇത്ര സുന്ദരിയായിരിക്കുന്നത് എന്നാണെന്നാണ് എൻ്റെ ഒരു ഊഹാപോഹം. നിങ്ങൾക്ക് ഇതിൻ്റെ അർത്ഥം അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയൂ കേട്ടോ. പിന്നെ ഹേ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഹായ് ചേച്ചി, സൺടാൻ റിമൂവ് ടിപ്സ് വീഡിയോ ചെയ്യാമോ? Okay, suntan remove tips video ചെയ്യാം. രണ്ട് മൂന്ന് കുറച്ചധികം വീഡിയോസ് നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ കുറച്ച് പാക്ക് ഇപ്പം തന്നെ ഒന്ന് പറഞ്ഞു തരാം, കാരണം നിങ്ങൾ ഈ കണ്ടുപോകുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാമല്ലോ. നമ്മുടെ കടലമാവ്, മഞ്ഞപ്പൊടി, നമ്മുടെ കോഫി പൗഡർ. കോഫി പൗഡർ എടുക്കുമ്പം ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കണം. മീൻസ് അല്ലാത്ത കോഫി പൗഡർ എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര തരിതരിപ്പ് പോലത്തെ പ്രശ്നം വരും. സോ അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കണം. പിന്നെ അത് നമ്മുടെ തൈരിനകത്ത് മിക്സ് ആക്കിയതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ സൺടാൻ പോകാനുള്ള അടിപൊളി ഒരു പാക്കാണ്. ഞാൻ യൂസ് ചെയ്ത് നോക്കി, എനിക്ക് അത്രയും റിസൾട്ട് കിട്ടിയൊരു പാക്കാണ് കേട്ടോ. അപ്പം പിന്നെ ബാക്കി വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ഈ വീഡിയോ എത്രത്തോളം പോകും, എത്രത്തോളം ലെന്ത് കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഭയങ്കര ലെങ്തി ആണെങ്കിൽ ഞാൻ പാർട്ട് വൺ പാർട്ട് ടു പോലെ അപ്ലോഡ് ചെയ്യാം. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്കായാലും കാണുമ്പോൾ ഇതെന്ത് വയസ്സിലാണ് നീട്ടി വലിച്ചും കിടക്കുക എന്നൊക്കെ വിചാരിക്കുള്ളൂ. ഞാൻ അധികം അല്ലാത്ത കാര്യങ്ങളൊന്നും പറയുന്നില്ല, നിങ്ങളെ ചോദിച്ച ക്വസ്റ്റ്യൻസിന് റിപ്ലൈ ആണ് തരുന്നത്. പിന്നെ വന്നിട്ട് ഡേ ഇൻ my life ഇനിയും ചെയ്യുമോ ചേച്ചി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതെൻ്റെ first day in my life ആയിരുന്നു കേട്ടോ. എനിക്ക് എങ്ങനെ പറയണം എങ്ങനെ ചെയ്യണം എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. ഞാൻ എന്തോ ജസ്റ്റ് ഒരു ഇതിനങ്ങ് ചെയ്തങ്ങ് പോയത്. കാരണം കുറേ കുറേ ക്വസ്റ്റ്യൻസ് വന്നു. അപ്പം ഞാൻ ചെയ്യാതിരിക്കുമ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കത്തില്ല ഈ കൊച്ചിനോട് എത്ര നമ്മൾ തന്നെ ഞാൻ തന്നെ ആയാലും ഈ കൊച്ചിനോട് എത്ര നേരം കൊണ്ട് കയറി ഒരു കാര്യം ചെയ്യുമോ ചെയ്യുമോ എന്നിട്ട് ഇത് ചെയ്തില്ലല്ലോ എന്നൊക്കെ വിചാരിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എനിക്കറിയത്തില്ലെങ്കിൽ പോലും പൊട്ടത്തെറ്റാണെങ്കിൽ പോലും ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. പക്ഷേ എനിക്ക് അത്യാവശ്യം നല്ല പോസിറ്റീവ് റെസ്പോൺസ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് ഒത്തിരി thanks ഉണ്ട്. സോ അപ്പോൾ എന്തായാലും ഞാൻ ഇനിയും ഡേ ഇൻ my life ചെയ്യാം. Do more groom videos sis, you are so beautiful. എനിക്ക് വയ്യാണ് പോകുന്നത്. അപ്പം ഓക്കെ, ഇനി ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ കുറേ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കുമായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഇപ്പം അധികം അങ്ങും പോവാറൊന്നുമില്ല. പോവാണെങ്കിൽ ഞാൻ രാവിലെ വർക്കിന് പോവാണെങ്കിലുള്ളൂ. അത് ഞാൻ മൂന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്കൊക്കെ എണീച്ചൊക്കെ ആയിരിക്കും വർക്കിന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു സമയത്ത് എന്തായാലും ഞാൻ വർക്കിന് പോകുന്നതിന് കുറച്ച് നേരം മുന്നേ ഞാൻ കുറച്ച് ഇതൊന്ന് എൻ്റെ അടുത്തോട്ട് വെക്കട്ടെ. ആ ഓക്കെ. അപ്പം ഞാൻ വർക്കിന് പോകുന്നതിന് കുറച്ച് മുന്നേ ആയിരിക്കും ഞാൻ എണീക്കുന്നത്. കാരണം നമുക്ക് പ്രോപ്പറായിട്ട് ഉറക്കമൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് മേക്കപ്പൊക്കെ ചെയ്യുമ്പം ശരിയാവത്തില്ല. നമ്മൾ അതിന് കുറച്ച് മുന്നേ ആയിരിക്കും എണീക്കുന്നത്. അപ്പം ഞാൻ തലേന്ന് എല്ലാ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ ആ റൂമിൽ നിന്ന് തന്നെ റെഡിയായി പോവാറാണ് ചെയ്യുന്നത്. എൻ്റെ റൂമിൽ ഞാൻ കിടക്കുന്ന റൂമിൽ കൊണ്ടുവച്ച് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അവിടെ മൊത്തം മൊത്തത്തിൽ ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുവാണ്. അതുകൊണ്ട് ഞാൻ ഈ മുകളിലത്തെ റൂമിൽ വെച്ചിട്ടാണ് എപ്പോഴും വീഡിയോ എടുക്കുന്നത്. ഈ റൂം ഞാൻ youtube ഞാനത് വഴിയെ പറഞ്ഞുതരാം, എന്താ എങ്ങനെ ഇത് സെറ്റാക്കി എടുത്തെന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ Get ready with me videos എടുക്കാഞ്ഞത്. പക്ഷേ ഇനി ഞാൻ എടുക്കാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ ഹേന്ന് വെച്ചിട്ടുണ്ട്. Hi hey YouTuber, big fan of you. എനിക്ക് വയ്യ, ഈ മെസ്സേജ് അയച്ച ആളെ എനിക്ക് എടുത്ത് അടുത്തറിയാവുന്ന കുട്ടിയാണ്. Okay, thank you so much. പിന്നെ കുട്ടിക്ക് ലവർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതും ചോദിച്ചാൽ എനിക്ക് അത്രയ്ക്കും അറിയാവുന്ന, എനിക്ക് അത്രയ്ക്കും നല്ല അടുത്തറിയാവുന്ന ആൾ ആളാണ്. ഓക്കെ, പിന്നെ ഞങ്ങളുമായി ബസ് പോകുന്നു ബസ് പോകുന്നു. ഓക്കെ, അടുത്ത ഞങ്ങളുമായി കൊളാബ് ചെയ്യുമ്പോൾ ഹാപ്പിയാണ്. ഇതെന്നോട് ചോദിച്ചത് വേദ കൊട്ടിയൂർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. അവരുടെ ഡ്രസ്സാണ് ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്. ഞാൻ ഒന്നും അല്ലായിരുന്ന സമയത്ത്, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് വലിയ ഫോളോവേഴ്സ് കാര്യങ്ങളൊന്നും അല്ലായിരുന്ന സമയത്ത് എന്നെ വിശ്വസിച്ച് എനിക്ക് അവരുടെ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഒരു സാരി അയച്ചു തന്നവരാണ് ഈ വേദ കൊട്ടിയൂർ എന്ന് പറയുന്ന ആൾക്കാർ. അന്ന് ഞാൻ എൻ്റെ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എഫേർട്ട് എടുത്ത് ഞാനത് ഷൂട്ട് ചെയ്ത് ഞാൻ അവർക്ക് അയച്ചു കൊടുത്ത് അത്യാവശ്യം നല്ല റിപ്ലൈസും നല്ല ഒരു ഒരു ഇതുമാണ് അതിന് കിട്ടിയേക്കുന്നത്. പിന്നെ എനിക്ക് അത് കണ്ടിട്ട് തന്നെ അവരെനിക്ക് വീണ്ടും ഒരു ഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ട്. ഇതൊരു കോഡ് സെറ്റ് ആണ് കേട്ടോ. ഇതുപോലെ ഒരു ടോപ്പും പിന്നെ ഇതിൻ്റെ തന്നെ സെയിം ഒരു പാൻറ്റുണ്ട്. എനിക്ക് അത്യാവശ്യം ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാനിതിപ്പം ഇതിട്ടുകൊണ്ട് തന്നെ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം നിങ്ങളുമായിട്ട് കൊളാബ് ചെയ്യുന്നതിന് എനിക്ക് ഒത്തിരി thank sorry ഒത്തിരി thanks പോലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഈ വേദ കൊട്ടിയൂറായാലും പിന്നെ അങ്ങനെ അടുത്തടുത്ത് എനിക്ക് കൊളാബ് എന്നെ വിശ്വസിച്ച് തന്ന കുറച്ച് ആൾക്കാരുണ്ട്. ദൈവം സഹായിച്ച് എനിക്ക് ആ കൊളാബൊക്കെ അത്യാവശ്യം നല്ലോണം ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം അവരത്രയും നമ്മളെ വിശ്വസിച്ചായിരിക്കും നമുക്കൊരു പ്രോഡക്റ്റ് തരുന്നത്. എൻ്റെ ഒരു കേസ് വെച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് വേണമെങ്കിൽ ജസ്റ്റ് ആ എനിക്കൊരു പേജിൽ നിന്ന് ഡ്രസ്സ് കിട്ടി, ആ ഇതാ ഇതാ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയും കാണിക്കാം നമുക്ക് വേണമെങ്കിൽ. അതല്ലെങ്കിൽ നമുക്ക് അതിൽ നമുക്ക് പറ്റുന്ന രീതി മാക്സിമം എഫേർട്ടൊക്കെ എടുത്ത് നമുക്ക് നല്ലോണം ഷൂട്ടൊക്കെ ചെയ്തിട്ട് കാണിക്കാം. അങ്ങനെ കാണിക്കുന്നത് ഒരിക്കലും നെഗറ്റീവ് ആണെന്നൊന്നും ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മളെ ഒരാൾ വിശ്വസിച്ചൊരു സാധനം അയക്കുമ്പോൾ, എൻ്റെ ഒരു കേസിൽ നമ്മൾ എത്രയ്ക്ക് വിശ്വസിച്ച ഒരാളൊരു സാധനം അയക്കുമ്പോൾ നമ്മൾ നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്തിട്ടാണ് അവർക്ക് തിരിച്ച് ഔട്ട്പുട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ മാത്രമേ ആ ഈ കുട്ടിക്ക് കൊടുത്തതിൽ ഓക്കെ ആണെന്ന് അവർക്ക് തോന്നാവൂ. സോ അപ്പം ഇപ്പം ഇവരുമായിട്ട് വന്നിട്ട് ഒരു ജസ്റ്റ് ഒരു കൊളാബ് എന്നുള്ളൊരു ബന്ധം മാത്രമല്ല, ജസ്റ്റ് എനിക്കൊരു എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചി എനിക്ക് മെസ്സേജ് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ചേച്ചി എനിക്ക് മെസ്സേജ് അയക്കുന്നു ആ ഒരു രീതിയിലാണ് എനിക്കൊരു മെസ്സേജ് ഒക്കെ അയക്കുമ്പോൾ. സോ അപ്പം എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് നിങ്ങളോട്ട് കൊളാബ് ചെയ്യുന്നതിന് ഒത്തിരി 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 ഹാപ്പിയാണ് ഞാൻ. അടുത്തത് recently you are my little crush and your eyes give some magnetic force. കണ്ണിലെന്താ കാന്തമാണോ? Okay, ആണോ? എൻ്റെ ഐസ് അത്രയ്ക്കും ഭംഗിയാണോ? നോക്കൂ. ഓക്കെ ഓക്കെ, അപ്പം thank you so much. പിന്നെ സുഖമാണോ കുട്ടാന്ന് വെച്ചിട്ടുണ്ട്, അതെനിക്ക് അറിയാവുന്നതാണ്, സുഖമാണ് കേട്ടോ. ഹേ ഹേ. പിന്നെ വന്നിട്ടും പൊട്ടത്തീന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, പൊട്ടത്തീന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. എനിക്കറിയത്തില്ല എന്തുദ്ദേശിച്ചാണ്, എന്തായാലും ഓക്കെ. പിന്നെ വന്ന question, you can ask any question to me. അപ്പം ഞാൻ എന്നാ പൊട്ടനാ, ഞാൻ എന്നോട് ചോദിക്കാനല്ലേ പറഞ്ഞത്, ഞാൻ എന്ത് ക്വസ്റ്റ്യൻ അങ്ങോട്ട് വന്ന് ചോദിക്കുന്നത്? ഓക്കെ, അപ്പം ഞാൻ ഞാൻ തമാശയ്ക്ക് പറയുന്നതാണ് കേട്ടോ, ഞാനിങ്ങനെ ഞാൻ എന്നാ പൊട്ടനാന്നൊക്കെ. ഞാൻ ഭയങ്കര ബുദ്ധിയുള്ള കൂട്ടത്തിലുള്ള കുട്ടിയാണ്.
ഹേ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയുടെ അത്യാവശ്യം ലെന്ത് കൂടിയുണ്ട് തന്നെ ഫസ്റ്റ് പാർട്ട് ഞാൻ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും കാണാൻ മറക്കല്ലേ. Bye dears.